സ്റ്റെയർ കേസിനെ പറ്റി പറയുമ്പോൾ ഒരു വീടിൻ്റെ ഏറ്റവും മനോഹാരിതമായ ഒരു ഭാഗമായി ഇന്ന് staircase മാറിയിരിക്കുകയാണ്. അതിൻ്റെ ഡിസൈൻ്റെ ഭംഗി എന്ന് പറയുന്നത് അതിലുപയോഗിക്കുന്ന മെറ്റീരിയലും അതിൻ്റെ ഷേപ്പും തന്നെയാണ് അതിൻ്റെ ഒരു ഭംഗി. പല രീതിയിലുള്ള സ്റ്റെയർ കേസിൻ്റെ ഷേപ്പുണ്ട്. അതിൻ്റെ റൂമിൻ്റെ സൈസും അതിൻ്റെ ആ പൊസിഷൻ്റെ ഒരു ഇമ്പോർട്ടൻസ് വെച്ചിട്ടാണ് നമ്മൾ സ്റ്റെയർ ഡിസൈൻ ചെയ്യുന്നത്. സ്റ്റെയർ കേസിൽ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം എന്ന് വെച്ചാൽ ഇതിൻ്റെ റൈസറിൻ്റെ ഹൈറ്റ് എല്ലാം കൃത്യമായിരിക്കണം. നമ്മുടെ ഒരു സ്റ്റാൻഡേർഡ് അനുസരിച്ച് പതിനഞ്ച് തൊട്ട് പതിനെട്ട് സെൻറ്റിമീറ്റർ ഹൈറ്റാണ് റൈസിൻ്റെ ഹൈറ്റ് കൊടുക്കാറുള്ളത്. ഇത് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഇതിൻ്റെ എല്ലാത്തിൻ്റെയും അളവ് ഒരേപോലെ അല്ലെങ്കിൽ നമുക്ക് നടക്കാനായിട്ട് ബുദ്ധിമുട്ട് അനുഭവപ്പെടും. ലൈറ്റിംഗ് കൊടുക്കുമ്പോൾ തന്നെ പല ടൈപ്പ് കൊടുക്കാറുണ്ട്. ഫുഡ് ലൈറ്റായിട്ട് കൊടുക്കാറുണ്ട്, അല്ലെങ്കിൽ അതിൻ്റെ റൈസിൻ്റെ എൻഡിലായിട്ട് ഒരു നിബ് പോലെ പുറത്തേക്ക് ചാടിച്ചിട്ട് അതിൻ്റെ കൂടെ എൽ ഇ ഡി സ്ട്രിപ്പ് കൊടുക്കാറുണ്ട്. അങ്ങനെ പല ടൈപ്പ് ഡിസൈൻ നമ്മളിത് ചെയ്യാറുണ്ട്. പക്ഷേ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഇലക്ട്രിക്കൽ പോയിൻറ്റ് അതിന് മുമ്പ് തന്നെ കറക്റ്റായിട്ടുള്ള പൊസിഷനിൽ കൊണ്ടുവന്ന് ചെയ്യേണ്ടതാണ്. സ്റ്റെയർ കേസിൽ ഉപയോഗിക്കുന്ന മെറ്റീരിയൽ ഗ്ലാസ് ഉപയോഗിക്കാറുണ്ട്, വെട്രിഫൈഡ് ടൈൽ ഉപയോഗിക്കാറുണ്ട്. വെട്രിഫൈഡ് ടൈൽ ഉപയോഗിക്കുമ്പോൾ അത് ഫുൾ ബോഡി ആയിരിക്കണം. കൂടാതെ മാർബിൾ ഉപയോഗിക്കാറുണ്ട്, ഇറ്റാലിയൻ മാർബിൾ ഉപയോഗിക്കാറുണ്ട്, ഗ്രാനൈറ്റ് ഉപയോഗിക്കാറുണ്ട്, വുഡ് ഉപയോഗിക്കാറുണ്ട്. ഇവിടെ എല്ലാം എടുത്തു പറയേണ്ടത് ഒരു ഇൻറ്റീരിയർ ഡിസൈനറിൻ്റെ മിടുക്കാണ് അതിൻ്റെ ഭംഗിയാക്കി എടുക്കേണ്ടത്. അത് ഇന്നതുപോലെയാണോ ഇന്നതാണോ എന്നുള്ളതല്ല അതിൻ്റെ ശരി. ഈ പറയുന്ന രീതിയിലെല്ലാം നമ്മളൊരു staircase ഡിസൈൻ ചെയ്ത് അത് ഇംപ്ലിമെൻറ്റ് ചെയ്താൽ ആ വീടിൻ്റെ ഏറ്റവും മനോഹരമായ ഭാഗം അതാകുന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. Thank you.